ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ഇരു ടീമും റെഡിയാണ്. കളിച്ചതിൻ്റെ ഒരു ചെറിയ റെസ്റ്റ് എടുക്കുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ട രാജീവ് പിള്ള ക്യാപ്റ്റൻ, നമ്മുടെ മമ്മൂക്ക ടീമിൻ ലാലേട്ടൻ ടീം ക്യാപ്റ്റൻ പ്രിയപ്പെട്ട നരേൻ, രണ്ടു പേർക്കും രണ്ട് ടീമുകളെയും സ്വാഗതം ചെയ്യുന്നു.
പ്രചോദ നമുക്ക് ടീം ലാലേട്ടന്റെ ടീമിനെ നോക്കാം. ഷോബി തിലകൻ, വിനീത് കുമാർ, മുന്ന, അഞ്ജു അരവിന്ദ്, തസ്നി ഖാൻ, രമ്യ പണിക്കർ, നരേൻ the captain, Manasa Radhakrishnan, Shruti Lakshmi, Sudheer Sukumaran, അതുപോലെ തന്നെ നിരഞ്ജ്. വളരെ സംഭവബഹുലമായുള്ള ലൈനപ്പ് ലൈനപ്പ് തന്നെയാണ് അവരുടേതും.
MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
So Mammootty ടീമിന്റെ ലൈനപ്പ് കൂടി നമുക്ക് നോക്കാം. Tini Tom, Rajeev Pillai is a captain captain Shaju Sreedhar, Kailash, Unni Sivapal, Vishnu Unnikrishnan, Manraj, Riya Saira, Kottayam Naseer, Anjali and Jayasree.
Lalettan ടീമിൽ ഗോളി നിൽക്കുന്നത് ശ്രുതി ലക്ഷ്മിയാണ്. ഇവിടെ മമ്മൂക്ക ടീമിൽ റിയയാണ്, പതിമൂന്നാം നമ്പർ. കൈയ്യടി കൊടുക്കാം. മത്സരം തുടങ്ങാൻ പോവുകയാണ്. ലാലേട്ടൻ ആൻഡ് മമ്മൂക്ക ടീമിന്റെ വാശിയേറിയ മത്സരം തുടങ്ങാൻ പോവുകയാണ്. ഒരു നല്ല കൈയടി കൊടുത്തുകൊണ്ട് തുടങ്ങാം. വിഷ്ണു ഫോർവേഡ് കളിക്കുന്നു. വിഷ്ണു ഫസ്റ്റ് ടച്ചിലേക്ക് നേരെ ഉണ്ണി ശിവപാൽ ടച്ച് ചെയ്തുകൊണ്ട് ബോൾ മുന്നേറുകയാണ്. റഫറി നരേൻ്റെ അടുത്ത് കുറച്ച് ബാക്കിലോട്ട് മാറി നിൽക്കാൻ പറയുന്നു. ഉണ്ണി ശിവപാൽ ബോളുമായി മുന്നേറുമ്പോൾ നരേൻ അതിനെ കറക്റ്റ് വെട്ടിച്ചുകൊണ്ട് ഇതാ വളരെ മനോഹരമായ ഒരു പാസിങ്ങിൽ നമ്മുടെ നിരഞ്ജനും നരേനും ഗംഭീരമായ ഒരു പാസിംഗ് ആയിരുന്നു.
വളരെ ചടുലമായ ഒരു നീക്കം തന്നെയായിരുന്നു പ്രചോദട്ട. അത് ഏതാണ്ട് ഗോളായി എന്ന് തോന്നിയ ഒരു അവസ്ഥയായിരുന്നു.
തന്നെയുമല്ല, കോട്ടയം നസീറിന്റെ കൈ ബോളിൽ തട്ടിയതുകൊണ്ട് അത് അതൊരു പെനാൽറ്റിയിലേക്ക്, ഓ ഒരു പെനാൽറ്റി കിട്ടിയിരിക്കുകയാണ്. ഒരു നല്ല ഗൈഡ് കൊടുക്കണം. കോട്ടയം നസീറിന്റെ കയ്യിൽ അത് ബോള് കൊണ്ടത് കൊണ്ട് അതൊരു പെനാൽറ്റി. ഇതാ നരേനാണ് അടിക്കുന്നത്. ഇതാ ഗോൾ! നരേൻ തന്റെ കഴിവ് ക്യാപ്റ്റൻസി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ലാലേട്ടൻ ടീമിന് വേണ്ടി ആദ്യ ഗോൾ ക്യാപ്റ്റൻ നേടിയിരിക്കുകയാണ്. എന്തായാലും അടുത്ത ടച്ചിലേക്ക് പോകുകയാണ്. അങ്ങനെ ഒന്ന് പൂജ്യത്തിന് കളി മുന്നേറുന്നു.
പോമോനെ ദിനേശ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നരേൻ ക്യാപ്റ്റൻ ഒരു ഗോൾ നേടിയിരിക്കുന്നു. വളരെ കരുത്തുറ്റ മറ്റൊരു ഷോട്ട് എടുത്തിരിക്കുന്നു രാജീവ് പിള്ളൈ.
കളി പറഞ്ഞു കൊടുക്കാൻ പുറത്തു നിൽക്കുന്ന ഷോബി തിലകനും അതുപോലെ നമ്മുടെ തെസ്നി ഖാനും അഞ്ജു അരവിന്ദുമെല്ലാം വളരെ ആവേശത്തിലാണ്. ഇതേ ആവേശത്തോടു കൂടി തന്നെ കളി മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് അവരുടെ ടീം ക്യാപ്റ്റൻ നരേൻ. അതാ മുന്ന സൈമൺ നരേന് പാസ് ചെയ്തു. നരേൻ വീണ്ടും ഒരു അക്രമം. ഓ, വളരെ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടംകാലുകൊണ്ട് പോസ്റ്റിലേക്ക് ആ ബോൾ പായിച്ചിരിക്കുകയാണ്. വിഷ്ണുവും ഉണ്ണി ശിവപാൽ ബോള് അതാ നേരെ കൈമാറി രാജീവ് പിള്ളയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അത്രയും പെട്ടെന്ന് ഗോളടിക്കാനുള്ള ശ്രമമാണ്. പക്ഷെ നിരഞ്ജൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നിരഞ്ജനും നരേനും അതാ വളരെ ഗംഭീരമായിട്ട് കളിച്ച് മുന്നേറുന്നു. നരേൻ ഒരു സ്റ്റൈൽ പ്ലെയറാണ് എന്നുള്ളത് മനസ്സിലാക്കി. ഓ, അത് ഫൗളല്ല, കഷ്ടി ഫൗൾ വിളിച്ചു എന്ന് തോന്നുന്നു. അത് റെഫറിയുടെ ശരിയായ ഒരു തീരുമാനമായിരുന്നു. നരേൻ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗംഭീരമായൊരു പ്ലെയറാണ്. ഇതാ അടുത്ത ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി നിൽക്കുന്നു റിയയും രാജീവും. ഇതാ നിരഞ്ജൻ, ഓ ഗംഭീരമായ ആക്രമം മുന്ന.
Free kick.
അതാ വീണ്ടും ഉണ്ണി ശിവപാൽ.
സുനി ശിവാലും അതുപോലെ തന്നെ രാജീവ് പിള്ളയും ചടുലമായ നീക്കങ്ങളിലൂടെ ഒരു ഗോളുള്ള ശ്രമം. വളരെ നല്ലൊരു മുന്നേറ്റം. ഉണ്ണി ശിവപാൽ മനോഹരമായ ഒരു കിക്ക് തന്നെയായിരുന്നു.
ഓ,
എന്നാൽ അത് ഗോളിൽ കലാശിക്കുന്നില്ല.
ഒരു ഗോളടിച്ചതിന്റെ ടെൻഷനിൽ ഉണ്ണി ശിവപാൽ ബോളിന് പുറകെ ഓടുന്നുണ്ട്. പക്ഷേ ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നം തോന്നുന്നുണ്ട്. അതാ നരേനും മുന്നയും നിരഞ്ജനും വളരെ വിദഗ്ധമായി കളിച്ച് മുന്നേറുകയാണ്. വിഷ്ണു ആ ബോൾ പാസ് ചെയ്ത് രാജീവിന് കൊടുക്കുമ്പോൾ വീണ്ടും മുന്ന ഇതാ അടുത്ത ഗോളിലായി. മുന്ന സൈമൺ ഞെട്ടിച്ചിരിക്കുന്നു. നിങ്ങളിത് കാണുവിൻ, നിങ്ങളിത് വിശ്വസിക്കുവിൻ. മുന്ന സൈമൺ ഞെട്ടിച്ചിരിക്കുന്നു. അതാ രണ്ടാമത്തെ ഗോൾ നേടി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ടീം. നരേനും നിരഞ്ജനും ഗംഭീരമായൊരു കളിയാണ്. തന്ത്രങ്ങൾ മാറുന്നു, തന്ത്രങ്ങൾ മറുട്ടി മെനയുമ്പോൾ നരേൻ വീണ്ടും തന്റെ കഴിവ് തെളി ആ നരേനെ ഫൗൾ ചെയ്യുന്നു. രാജീവ് പിള്ള, രാജീവ് പിള്ള ഫൗൾ ചെയ്യുന്നു. ഇത് ഒരു സൗഹൃദത്തിന്റെ കളിയാണ്. അതിർവരമ്പ് വിട്ടു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കായിക കളിയല്ല, ഇത് കാലിന്റെ കളിയാണ് എന്ന് കൂടി പറയുകയാണ്. ഇതാ
സോ വളരെ നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു ഇവിടെ. എന്നാൽ ഇവിടെ വീണ്ടും നല്ലൊരു മുന്നേറ്റം കൂടി. എന്നാൽ രണ്ടേ പൂജ്യത്തിന് ലീഡ് ചെയ്യുകയാണ് ലാലേട്ടൻ. പ്രജോദേട്ടാ, ഇവിടെ എന്ത് സംഭവിക്കാം? തിരിച്ചടിക്കുമെന്ന ദൃഢനിശ്ചയം. വളരെ നല്ലൊരു സേവ് കൂടി അവിടെ ശ്രുതി ലക്ഷ്മിയിൽ നമുക്ക് കാണാം. മനോഹരമായ ഒരു സേവ്, വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള അപ്രോച്ച് തന്നെയായിരുന്നു ശ്രുതിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. സോ അറ്റാക്ക് മാത്രമല്ല ഡിഫൻസും വളരെ സ്ട്രോങ് ആക്കിയിരിക്കുന്നു ടീം ലാലേട്ടൻ.
തീർച്ചയായും C C L Munna Simon C C എല്ലിലും തൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ന് ഫുട്ബോളിൽ അദ്ദേഹം എത്ര നന്നായി കളിക്കുമെന്നുള്ളത് നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ഉണ്ണി ശിവപാൽ ഇതാ മുന്നേ തടഞ്ഞിരിക്കുന്നു. നിരഞ്ജന്റെ മുന്നേറ്റം, നിരഞ്ജന്റെ കാലിൽ ആ ബോൾ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു നല്ല മുന്നേറ്റം. ഇതാ വീണ്ടും മുന്ന നിരഞ്ജന് പാസ് ചെയ്യുന്നു. നിരഞ്ജൻ അത് വിദഗ്ധമായിട്ട് തന്നെ നരേൻ നരേനിലേക്ക് എത്തിക്കുവാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ നിരഞ്ജൻ വളരെ മനോഹരമായിട്ട് ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ഒരു നല്ല മുന്നേറ്റമാണ്.
അതാ ഉണ്ണി ശിവപാൽ.
തീർച്ചയായും വളരെ നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ ഒരിക്കൽ കൂടി ആ ഗോൾ പോസ്റ്റിന്റെ തൊട്ടടുത്ത് നിന്നും സേവ് ചെയ്തിരിക്കുന്നു ശ്രുതി ലക്ഷ്മിയുടെ മനോഹരമായ മറ്റൊരു സേവ്. ഇതാ Naren മറ്റൊരു അവസരത്തിൽ കൂടി മറ്റൊരു ഗോൾ നേടാനുള്ള ശ്രമം വിഫലമാകുന്നു.
The goal! നിരഞ്ജൻ ഞെട്ടിച്ചിരിക്കുകയാണ്. നിരഞ്ജൻ എന്തൊരു പാസ്സാണ്. അതുപോലെ നരേൻ ഗംഭീരമായി തന്നെ കളിക്കുന്നുണ്ട്. ഇതാ വീണ്ടും അത് മുന്നാസാമിലേക്ക് എത്തുമ്പോൾ ഇതൊരു ഗോൾ പോസ്റ്റിന്റെ അടുത്ത് വീണ്ടും ഇതാ സൈമൺ മുന്ന.
വളരെ ക്ലോസ് എൻകൗണ്ടർ ആയിരുന്നു പ്രചോദന. സോ വളരെ നല്ലൊരു അവസരം കൂടി ലഭിച്ചിരിക്കുന്നു. നിരഞ്ജൻ ഇവിടെ പാസ് നൽകിയിരിക്കുന്നു. നരേൻ, അപ്പോൾ തന്നെ വിനീത് ഇവിടെ ചടുലമായ നീക്കങ്ങൾ നടത്തുകയാണ്. എന്നാൽ വളരെ നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. ഉണ്ണി ശിവപാൽ ക്യാപ്റ്റൻ രാജീവ് പിള്ളയിലേക്ക് ഒരു പാസ്, അത് ഒരല്പം വേഗത കൂടി പോയിരിക്കുന്നു. മറ്റൊരവസരം കൂടി നഷ്ടമായിരിക്കുകയാണ്. നിലവിൽ രണ്ടേ പൂജ്യത്തിനാണ് ഈ മത്സരം പ്രചോദട്ട മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
വാശിയേറിയ മത്സരമാണ്. നല്ല കൈയടി കൊടുത്തുകൊണ്ട് മുന്നേറാം. ഇതാ മുന്ന സൈമൺ വീണ്ടും അത് നിരഞ്ജന് കൊടുത്തിരിക്കുന്നു.
പ്രചോദട്ട നേരത്തെ പറഞ്ഞ പോലെ വളരെ നല്ല രീതിയിൽ തന്നെ സി സി എല്ലിൽ ചേട്ടനും പ്ലെയറാണ്, സി സി എൽ കളിക്കുന്ന ഒരു താരം തന്നെയാണ്.
നിരഞ്ജൻ, മുന്ന സൈമൺ.
മറ്റൊരു അവസരം കൂടി ഇവിടെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു കോട്ടയം നസീർ. വളരെ നല്ലൊരു ഡിഫൻസ് അവിടെ നമുക്ക് കാണാം. നല്ലൊരു ഗൈഡ് കൊടുക്കട്ടെ എല്ലാവരും, ഓൾ ഓഫ് you പ്രോത്സാഹിപ്പിക്കാം നമ്മുടെ മിന്നും താരങ്ങളെ.
തീർച്ചയായിട്ടും.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.